ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി. കത്തിക്കും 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 കത്തിക്കും, പിണറായിയെ കത്തിക്കും, പിണറായിയെ കത്തിക്കും. റിയാസിന്റെ പ്രിയപത്നി, റിയാസിന്റെ പ്രിയപത്നി, കൊള്ളക്കാരുടെ നേതാവ്, കൊള്ളക്കാരുടെ നേതാവ്, കള്ളന്മാരുടെ നേതാവ്. കത്തട്ടെ കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
നമസ്കാരം. കേരളത്തിൽ BJP വളരാതിരിക്കുന്നതിന് കാരണമെന്താണ്? ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും BJP അധികാരത്തിൽ വരികയോ അല്ലെങ്കിൽ അവിടെ നിന്ന് MP-മാരെ കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നും ഒരു നേമത്തൊരു MLA-യും പിന്നീട് സുരേഷ് ഗോപിയുടെ സ്വന്തം വ്യക്തിപ്രഭാവത്തിൽ കിട്ടിയ തൃശ്ശൂർ സീറ്റും, അതല്ലാതെ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് BJPയുടെ ഒരു സംഭാവനയും ഇല്ല. അതിന് കാരണം എന്താണ്? കാരണം വളരെ വ്യക്തമാണ്. ഇവിടുത്തെ നേതാക്കന്മാരായ വി മുരളീധരനും കെ സുരേന്ദ്രനും പിണറായി വിജയൻ്റെ വാലാട്ടിയാണ്. അതിലുപരി സെറ്റിൽമെൻറ്റ് രാജാക്കന്മാരാണ്. പിണറായി വിജയൻ നടത്തിയ ലാവ്ലിൻ കേസ്, പിണറായി വിജയൻ നടത്തിയ ലാവ്ലിൻ കേസ് എൻ്റെ ചോരയും നീരും ആക്കി എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ അതിനൊക്കെ എതിരായി പോരാടി ഞാൻ കൊണ്ടുവന്ന CBI അന്വേഷണമാണ്. അതിൽ പിണറായി വിജയൻ പ്രതിയായിട്ടുള്ളതാണ്. പിണറായി വിജയന് സ്വാധീനമുള്ള ഗവൺമെൻറ്റുള്ള 2005 മുതൽ 2007 9 വരെയുള്ള കാലഘട്ടത്തിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് CPM-ൻ്റെ സഹായത്തോടെ കേന്ദ്രം ഭരിച്ചിരുന്ന സമയത്താണ് എൻ്റെ പോരാട്ടത്തിലൂടെ, നിയമ പോരാട്ടത്തിലൂടെ ഹൈക്കോടതി ഇടപെട്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കൊണ്ടുവന്ന് പിണറായി വിജയനെ പ്രതിയാക്കിയത്. പിണറായി വിജയൻ വീണ്ടും ഞാൻ തെളിവ് കൊടുത്തു. 2 കോടി രൂപ പിണറായി വിജയൻ വാങ്ങിയതിൻ്റെ തെളിവുകൾ. ആ തെളിവുകൾ എത്തിയപ്പോഴെ പിണറായി വിജയൻ പണം വാങ്ങിയതിന് തെളിവായി. എന്നിട്ട് അപ്പോഴത്തേക്കും അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി പിന്നെ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്ത് പിണറായി വിജയൻ തിരുവനന്തപുരത്തെ CBI ജഡ്ജിനെ വിലയ്ക്ക് വാങ്ങി, CBI കോടതി ജഡ്ജിനെ വിലയ്ക്ക് വാങ്ങി, പിന്നെ ഹൈക്കോടതി ജഡ്ജിനെ വിലയ്ക്ക് വാങ്ങി ആട്ടാണ് പിന്നീട് കേസ് അട്ടിമറിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനായ MK Damodaran തന്നെ പറഞ്ഞു. പിന്നെ സുപ്രീം കോടതിയിലെ ജഡ്ജിനെ പോലും, രമണയെ പോലും വിലക്കെടുക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ ക്രൈം തന്നെ പുറത്തുവിട്ടു. അങ്ങനെ ഇപ്പോൾ 8 വർഷമായിട്ട് പിണറായി വിജയൻ്റെ കേസ് അവിടെ സുരക്ഷിതമായി നിൽക്കുന്നതിന് കാരണം BJP ആണെന്ന് തെളിയിക്കുന്നതാണ്. ഞാൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ വി മുരളീധരനോടും തുടർന്ന് വന്ന പ്രസിഡന്റായ കെ സുരേന്ദ്രനോടും സംസാരിച്ച കാര്യങ്ങൾ അവരോട് പറഞ്ഞതിന് ശേഷം എൻ്റെ ഫോൺ പോലും അറ്റൻഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരേണ്ട ആൾക്കാരാണ് ഇവർ. കാരണം പിണറായി വിജയനെതിരെ അവരുടെ ഏറ്റവും വലിയ എതിരാളിയെ പറ്റിയുള്ള വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കറിയാം കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്തിൽ വ്യക്തമായ തെളിവുകളാണ് കസ്റ്റംസിൻ്റെ കൈവശമുള്ളത്. അതിൻ്റെ രേഖകളാണ് ഞാൻ പലതവണ പുറത്തുവിട്ടുള്ളത്. സ്വപ്ന സുരേഷ് കൊടുത്ത 164 സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം പിണറായി വിജയൻ എന്നോ രാജ്യദ്രോഹ കുറ്റത്തിനകത്താവേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടാണ് ഈ കള്ളക്കടത്ത് നടന്നിട്ടുള്ളത്. കോടാനുകോടി രൂപയുടെ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളത്, അതും നയതന്ത്ര ബാഗേജിലൂടെ. പിന്നെ ഡോളർ കടത്ത്, ഇവിടുന്ന് കറൻസി വിദേശത്തേക്ക് മാറ്റിയത്. അതിന് ശേഷം വന്ന ലൈഫ് മിഷൻ തട്ടിപ്പ്, അതായത് UAE government വഴി അവിടുത്തെ ഒരു സന്നദ്ധ സംഘടനയായ റെഡ് ക്രസൻറ്റ് വഴി വന്ന പണം ലൈഫ് മിഷനിലേക്ക് നേരിട്ട് വരേണ്ട പണം യൂണിടെക് എന്ന കമ്പനിയിലേക്ക് മാറ്റി പിണറായി വിജയനെ ഉത്തരവിട്ട്, ലൈഫ് മിഷൻ്റെ ചെയർമാനെ പിണറായി വിജയൻ ഉത്തരവിട്ട് ആ പണം വകമാറ്റി ചെലവാക്കി 9 കോടി രൂപ കമ്മീഷൻ അടിച്ചു മാറ്റിയ കേസാണ്. അതിലാണ് ശിവശങ്കറും അതേപോലെ സ്വപ്നയും ജയിലിലായത്. എന്നാലും പിണറായി വിജയനെ തൊട്ടില്ല. അതിനുശേഷമാണ് നമ്മുടെ കരിമണൽ കർത്തയുടെ കേസ് വന്നത്. ആ സമയത്താണ് ഷോൺ ജോർജ് രംഗപ്രവേശം ചെയ്യുന്നതും PC ജോർജിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നതും. അതിനുശേഷം ഇത്രയും കാലമായിട്ട് തൊടാതെ വെച്ചിരുന്ന കേസാണ് ഇപ്പോഴിതാ സടകുടഞ്ഞെഴുന്നേറ്റ്. ഇത്രയും കാലം പിണറായി വിജയനെ സംരക്ഷിച്ചതാരാണ്? വി മുരളീധരനും കെ സുരേന്ദ്രനും മാത്രമല്ല, യൂസഫ് അലി വഴിയുള്ള ബന്ധങ്ങളാണ്. ഇവർ നടത്തിയ ഇടപാടുകൾ, ഗഡ്കരി വഴിയുള്ള ഇടപാടുകൾ, ഇവർ കമ്മീഷൻ കൈപ്പറ്റി ഇതേപോലെ പിണറായി വിജയൻ ചെയ്യുന്ന അതേ കുറ്റകൃത്യങ്ങൾ തന്നെയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ, ഇവരുടെ വിദേശ ഇടപാടുകൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും കോടിക്കണക്കിന് രൂപ ഇവർ സമ്പാദിച്ചതിലുള്ള തെളിവുകൾ കണ്ടെത്താൻ പറ്റും. രണ്ട് ഇലക്ഷനുകൾ വന്നപ്പോൾ 2016 ഇലക്ഷനിൽ വി മുരളീധരനാണ് ഇവിടെ പ്രസിഡന്റെങ്കിൽ 2021 ഇലക്ഷനിൽ ഇവിടെ കെ സുരേന്ദ്രനായിരുന്നു പ്രസിഡന്റ്. ഈ രണ്ട് നിയമസഭാ ഇലക്ഷനിൽ 200 കോടിയും അതേപോലെ 400 കോടിയുമാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് BJP വൃത്തങ്ങളിൽ തന്നെ വന്നിട്ടുള്ള വിവരമാണ്. ഈ പണമെല്ലാം എവിടേക്ക് പോയി? വി മുരളീധരൻ അടിച്ചു മാറ്റി, രണ്ടാമത്തത് കെ സുരേന്ദ്രൻ വഴിയും അടിച്ചു മാറ്റി. ഇങ്ങനെ നേതാക്കന്മാർ പങ്കിടുക, നേതാക്കന്മാർക്ക് ഇലക്ഷൻ വരിക, പങ്കിടുക, വോട്ടുകൾ മറയ്ക്കുക എന്നുള്ള ഇതായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇതിനെതിരെ ശക്തമായ പോരാടിയ ശോഭാ സുരേന്ദ്രനെ മൂലക്കിരുത്തിയുള്ള പരിപാടികളാണ് ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് കേരളത്തിൽ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ച്, കൊള്ളയെക്കുറിച്ച്, സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച്, ഡോളർ കടത്തിനെക്കുറിച്ച്, ലൈഫ് മിഷൻ തട്ടിപ്പിനെക്കുറിച്ച്, കാര്യമൽ കർത്തയുമായുള്ള ഇടപാടുകളെക്കുറിച്ച് ശക്തമായ ഭാഷയിൽ വിളിച്ചു പറയുകയും CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോയി ഗർജിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ വീര്യ പോരാട്ടത്തിൽ അവരെ ഒറ്റപ്പെടുത്തി അവരെ ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നിട്ടുള്ളത് ഇവിടുത്തെ BJP നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവേണ്ടതായിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കിയിരുന്നെങ്കിൽ ഇവിടെ നയം മാറുമായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെയായിരുന്നെങ്കിൽ BJP ഇവിടെ അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു.
എന്നാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ വളരെ ടാക്ട്ഫുള്ളായിട്ടാണ് നീങ്ങുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള ബന്ധം വളരെ ഹൃദയബന്ധമാണ്. കഴിഞ്ഞ തവണ ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ ഷോൺ ജോർജാണ് തിരുവനന്തപുരത്ത് ലത്തീൻ കത്തോലിക്കരുമായി ബന്ധപ്പെട്ട് അവിടെ വോട്ട് മറിക്കുന്നതിൽ പ്രധാന ആളായി മാറിയത്. അവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയും PC George നിരന്തരമായി പ്രവർത്തിക്കുകയും അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളായി മാറി PC ജോർജും അതേപോലെ പിന്നെ ഷോൺ ജോർജും. അതുകൊണ്ട് തന്നെ ഇവിടെ നയം മാറിയാൽ ഉണ്ടാകാവുന്ന ഗുണങ്ങളെക്കുറിച്ച്, BJP എങ്ങനെ ഇവിടെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ഷോൺ ജോർജ് കൊടുത്ത ക്ലാസ്സാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ മാറ്റം വരുത്തിച്ചത്. അദ്ദേഹം ഡൽഹിയിൽ പോയി അമിത്ഷായെയും നരേന്ദ്രമോദിയെയും കണ്ടു. ഇന്നലെ നിർമ്മലാ സീതാരാമനെ കണ്ടു. ഡൽഹിയിൽ വെച്ച് വി മുരളീധരൻ വഴിയാണ് നിർമ്മലാ സീതാരാമൻ നമ്മുടെ പിണറായി വിജയനെ കാണുന്നത്. അതും കേരളത്തിലെ ഗവർണറെയും കൂട്ടിയിട്ടാണ് കാണുന്നത്. അത്രയും വൃത്തികെട്ട കളിയായിരുന്നു വി മുരളീധരൻ കളിച്ചത്. എന്നും പിണറായി വിജയൻ ഇവിടെ നിലനിൽക്കണമെന്നും എന്നും വി മുരളീധരനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം അരക്കെട്ട് ഉറപ്പിക്കണമെന്നും അതുവഴി കിട്ടുന്ന കമ്മീഷനെല്ലാം വിദേശത്ത് യൂസഫ് അലിയുടെ കമ്പനിയിലോ മറ്റുള്ള സ്ഥലത്തോ നിക്ഷേപിക്കാമെന്നുള്ളതായിരുന്നു വി മുരളീധരൻ്റെ പദ്ധതി. അങ്ങനെ BJPയെ വെച്ച് കാശുണ്ടാക്കിയ നേതാക്കന്മാരാണ് കേരളത്തിൽ പലരും. ആരൊക്കെ എന്തൊക്കെ തരത്തിലുണ്ടാക്കി എന്നുള്ളതിൻ്റെ എല്ലാ കണക്കും എൻ്റെ കൈവശമുണ്ട്. ഞാൻ ഈ രണ്ട് നേതാക്കന്മാരുടെ പേര് മാത്രമാണ് പറയുന്നത്. പക്ഷെ പല പ്രമുഖരായ നേതാക്കന്മാരും എങ്ങനെ പണമുണ്ടാക്കി എന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഏറ്റവും ക്രൈം പുറത്തുവിട്ട ഒരു കാര്യമുണ്ട്. AK Naseer പുറത്തു പറഞ്ഞ കാര്യം, അതായത് 5 കോടി രൂപ MT Ramesh വാങ്ങിയ കാര്യം. MT Ramesh കേരളത്തിലെ BJP പ്രസിഡന്റായി വരേണ്ടതായിരുന്നു. പക്ഷെ അത് അട്ടിമറിച്ചത് ക്രൈമാണ്. അത് ശരിക്കും ശോഭാ സുരേന്ദ്രൻ ഇവിടെ വരേണ്ടതായിരുന്നു. പക്ഷേ അതിന് പകരം രാജീവ് ചന്ദ്രശേഖർ ഇവരുടെ പാതയിൽ തന്നെ പോകുമായിരുന്നു. പക്ഷേ അതിനെ അട്ടിമറിച്ച് പാർട്ടിയെ ശക്തമാക്കാൻ ഇപ്പോൾ കൊടുത്ത ഷോൺ ജോർജിൻ്റെ പ്ലാനാണ് വിജയിച്ചത്. അത് ഇപ്പോൾ BJP പ്രവർത്തകരിൽ ഉണ്ടായിട്ടുള്ള, കേരളത്തിൽ മുഴുവൻ ഉണ്ടായിട്ടുള്ള ഉണർവാണ് ആ പ്രകടനത്തിൽ ഞാൻ മുന്നേ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. ആ പ്രകടനത്തിൻ്റെ ഭാഗങ്ങളൊന്നുകൂടി കേട്ടു നോക്കൂ. വി മുരളീധരനും K സുരേന്ദ്രനും ഒളിവിൽ പോയിരിക്കുന്നു. ഇന്നലെ വരെ അവർ കാണിച്ച കള്ളത്തരങ്ങൾ ഓരോന്നായി പൊളിഞ്ഞിരിക്കുന്നു. ലാവ്ലിൻ കേസ് 8 വർഷമായി സുപ്രീം കോടതി കിടക്കുകയാണ്. അവിടുത്തെ CBI prosecutor പോയി പറയുകയാണ് പിണറായി വിജയന് വേണ്ടി, ഈ കേസ് മാറ്റി വെക്കണേ, ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഇതാ ഒരൊറ്റ ദിവസം കൊണ്ട് ഡൽഹി ഹൈക്കോടതി സ്റ്റേ മാറ്റി, അവിടുത്തെ ജഡ്ജിനെ മാറ്റി, പുതിയ ജഡ്ജ് വന്നു, സ്റ്റേ മാറി. അവസാനം ഇപ്പോഴിതാ ഉടൻ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ ഒറ്റ ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. വീണാ വിജയൻ പ്രതിയായിരിക്കുന്നു. അതിൽ പിണറായി വിജയനും ഇനി പ്രതിയാകും. CBI അന്വേഷണവും എൻഫോഴ്സ്മെന്റ് റെയ്ഡും വരുമ്പോൾ പിണറായി വിജയനെ തൂക്കിയെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൂടാതെ നമുക്കറിയാം, സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ സ്വപ്നയുടെ കാമുകനായി പ്രത്യക്ഷപ്പെട്ട് സ്വപ്നയുടെ കടപ്പറകയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച ശ്രീരാമകൃഷ്ണൻ, മറ്റൊരു വിദ്വാനുണ്ട് തോമസ് ഐസക്. അദ്ദേഹത്തിൻ്റെ ആവശ്യം എവിടേക്ക് പോകണമെന്നാണ്, മൂന്നാർ കൊണ്ടുപോയി അവിടെ പോയി ഹോട്ടലുകളിൽ പോയി ആഘോഷിക്കണമെന്നാണ്. അപ്പുറത്തൊരു വിദ്വാനുണ്ട് തിരുവനന്തപുരത്ത്, കടകംപള്ളി സുരേന്ദ്രൻ. സ്വപ്ന സുരേഷിനെ എങ്ങനെയെങ്കിലും ഒന്ന് വരാമോ, ഇങ്ങോട്ട് വരാമോ എന്ന് കരയുന്ന ലൈംഗിക ദാരിദ്ര്യം പിടിപെട്ട ഒരു നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ. ഇതുപോലെയുള്ള കള്ളന്മാരായ നേതാക്കന്മാർ, അതേപോലെ സ്വർണ്ണക്കള്ളക്കട നടത്തുന്നതിൽ പിണറായി വിജയനെ സഹായിച്ചുള്ള KT Jaleel, അങ്ങനെ തുടങ്ങിയുള്ള നിരന്തരമായ നിരവധി നേതാക്കന്മാരുടെ ലിസ്റ്റ് തന്നെ നമ്മളെ മുന്നിലുണ്ട്. ഈ നേതാക്കന്മാരെ എല്ലാം കൃത്യമായി അന്വേഷണം നടത്തി അകത്താക്കാൻ കൃത്യമായ നടപടി സ്വീകരിച്ചാൽ ഒരു നേതാവിനെ പിടിച്ചാൽ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങും. ഇപ്പോൾ വീണാ വിജയൻ എന്ന് പറയുന്ന ആരാ? പിണറായി വിജയന്റെ ഹാർട്ടാണ്. പിണറായി വിജയൻ്റെ ഏറ്റവും അധികം ആപ്പാടെ കരയുന്നതും ആപ്പാടെ ദുഃഖിക്കുന്നതും ഒരാൾക്ക് വേണ്ടി മാത്രമാണ്, സ്വന്തം മകൾക്ക് വേണ്ടി. കേരളത്തിലെ സർവമാനം പാർട്ടി അണികൾ ചത്താലും പിണറായി വിജയന് ഒരു മണ്ണാങ്കട്ടയും ഉണ്ടാവില്ല. കാരണം പിണറായി വിജയനെ പാർട്ടിയെ വെച്ച് ആളുകളെ കൊല്ലിച്ച് പണമുണ്ടാക്കുന്ന മാഫിയ തലവനാണ്. ആ മാഫിയ തലവനെ ഏറ്റവും അധികം അടി കൊടുക്കേണ്ടത് മകളെ അകത്താക്കിയിട്ടാണ്. ഷോൺ ജോർജിൻ്റെ പിതാവിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് PC ജോർജിനെ കൊണ്ടുപോയതിന് തക്ക പ്രതികാരം നൽകിയത് പിണറായി വിജയൻ്റെ മകളെ അകത്താക്കിക്കൊണ്ടാണ്. കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയൻ്റെ മകൾ 10 കോടി 10 വർഷം ജയിലിൽ കിടക്കേണ്ട ശിക്ഷ വരുന്ന ഒരു വകുപ്പിലാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്നിരട്ടി 2 കോടി 70 ലക്ഷത്തിന് പകരം ഏകദേശം 9 കോടിയോളം രൂപ തിരിച്ചു കൊടുക്കുകയും വേണം. അങ്ങനെ ഒരു കേസിലാണ് പിണറായി വിജയന്റെ മകളെ കുടുക്കിയിരിക്കുന്നത്. 9 കോടി കൊടുക്കുന്നത് വലിയ പിണറായി വിജയന് വലിയ പ്രശ്നമായിരിക്കില്ല. കാരണം അദ്ദേഹം 10-50,000 കോടി രൂപ വിദേശത്ത് തൻ്റെ കള്ളപ്പണമെല്ലാം നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. 50,000 കോടി രൂപയുടെ കരിമണൽ കടത്ത് 2019 മുതൽ 2024 വരെ നടത്തിയ കാലഘട്ടത്തിൽ 5,000 കോടി രൂപ പിണറായി വിജയനെ വിദേശത്തെത്തിച്ചു എന്നുള്ള വിവരങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അങ്ങനെയുള്ള പിണറായി വിജയനെ സംബന്ധിച്ച് പണം പ്രശ്നമാവില്ല. പക്ഷെ മകൾ ജയിലിലാകുന്നത്, ഇനി വരാൻ പോകുന്നത് എൻഫോഴ്സ്മെന്റ് റെയ്ഡും CBI റെയ്ഡുമാണ്. അതിലൂടെ വരാൻ പോകുന്നത് ചെറിയ കാര്യമല്ല. ഈ വിധത്തിൽ കേരളത്തിലെ CPM നേതാക്കന്മാരെ ആക്രമിച്ച് CPM നേതാക്കന്മാരെ ശരിക്കുള്ള കേസുകളിൽ അകത്താക്കി ജയിലിലടച്ചു കഴിഞ്ഞാൽ CPM തകർന്ന് തരിപ്പണമാകും. ത്രിപുരയിലും ബംഗാളിലും തകർന്ന പോലെ CPM ബാനിഷായി പോകും. അതിനുള്ള കൃത്യമായിട്ടുള്ള പ്ലാനും പ്രവർത്തനവുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ശക്തിയായ വലങ്കിയായി പിന്നിൽ നിന്ന് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് ഷോൺ ജോർജും നായകനായിരിക്കുന്നു. അതെ, ഷോൺ ജോർജാണ് ഇനി നായകൻ. ഷോൺ ജോർജ് പോരാട്ട നായകനായി മാറിയിരിക്കുന്നു. ആ പോരാട്ട നായകന് വീര്യം പകർന്നുകൊണ്ട് നിയമപരമായിട്ടും അതേപോലെ രാഷ്ട്രീയപരമായിട്ടും പിന്തുണയുമായി രാജീവ് ചന്ദ്രശേഖർ എത്തിയിരിക്കുന്നു. കേരളത്തിലെ BJP ഉണർന്നിരിക്കുന്നു. BJP ഉണർന്നത് വെറുതെ തടയാനൊന്നും പറ്റില്ല. കാരണം ഇത് ക്ലിയർ ആയിട്ടുള്ള ഒരു വഴിയിൽ കൂടെയാണ് അവർ പോകുന്നത്. കൂട്ടുകച്ചവടവും കള്ളക്കച്ചവടവും നടത്തി BJP എന്ന പ്രസ്ഥാനത്തെ കച്ചവട ചരക്കാക്കിയ പിണറായിയും വി മുരളീധരനും സുരേന്ദ്രനും മാപ്പ് കൊടുക്കാൻ കേരളത്തിലെ BJPയിലെയും CPMിലെയും പ്രവർത്തകർ തയ്യാറാവില്ല. ചരിത്രം അത് രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത്രയും കാലം പിണറായി വിജയൻ സ്വന്തം അണികളെ പറ്റിച്ചു, BJP നേതാക്കന്മാർ BJP അണികളെയും പറ്റിച്ചു. BJPക്ക് വേണ്ടി തല്ലുകൊണ്ട് ജയിലിൽ പോയ ആളുകളൊക്കെ തന്നെ പിന്നീട് മനസ്സിലാക്കി ഇതൊക്കെ കള്ളത്തരമായിരുന്നുവെന്ന്. നേതാക്കന്മാർ അവിടെ പിണറായി വിജയനുമായി പിട്ടും കടലയും അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പണം പങ്കുവയ്ക്കുകയാണെന്നുള്ള കൃത്യമായുള്ള വിവരങ്ങൾ പിന്നീടാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് കേരളത്തിൽ BJP പച്ചപിടിക്കാതെ പോയത്. ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ മാറിയിരിക്കുന്നു, നയം മാറ്റിയിരിക്കുന്നു. CPM ആണ് ഏറ്റവും വലിയ എതിരാളി, കോൺഗ്രസ് അല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇത്രയും കാലം കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ പ്രവർത്തിച്ച BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ മാറ്റം അവരുടെ അധികാരം പിടിച്ചെടുക്കുന്നതിനുള്ള മാറ്റം തന്നെയാണ്. അത് എത്രമാത്രമായിരിക്കാം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആയിരിക്കും എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് ഇവിടെ ശക്തമായി അതേപോലെ പ്രവർത്തിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി കിട്ടും. കോൺഗ്രസ് കഴിഞ്ഞ കാലത്തിൽ ഉണ്ടായിട്ടുള്ള തമ്മിൽ തല്ലലും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ കാര്യം കഷ്ടമായിരിക്കും. കാരണം BJPക്ക് കൃത്യമായ വഴിയിലൂടെ ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവനെ പിടിച്ചു കെട്ടാനുള്ള, അകത്താക്കാനുള്ള, ജയിലടയ്ക്കാനുള്ള മാർഗത്തിലേക്കാണ് ഇപ്പോഴത്തെ കേരളത്തിലെ BJP തയ്യാറായിരിക്കുന്നത്. അതിന് പറ്റിയൊരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ നെടുനായകനായി, പിന്നിലെ പോരാട്ട നായകനായി ഷോൺ ജോർജും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നന്ദി, നമസ്കാരം.
ജയ് ജയ് ബോലോ BJP, ജയ് ജയ് ബോലോ BJP, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബോലോ BJP, ജയ് ജയ് ബോലോ BJP. Arrest ചെയ്യോ, അറസ്റ്റ് ചെയ്യോ, അറസ്റ്റ് ചെയ്യോ, അറസ്റ്റ് ചെയ്യോ.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പിണറായിയുടെ ഓമനപുത്രി, റിയാസിന്റെ പ്രിയപത്നി, CMRL അഴിമതി കേസിൽ കോടികൾ കട്ടത് വെളിവായി.
കാട്ടുകള്ള പിണറായിയെ, കള്ള കള്ള പിണറായിയെ, കൊള്ളക്കാരുടെ നേതാവേ, കള്ളന്മാരുടെ നേതാവേ, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബിജെപി, കേരള മുഖ്യ പിണറായിയെ, കള്ളന്മാരുടെ നേതാവേ, കൊള്ളക്കാരുടെ നേതാവേ, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടക്കൂ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബിജെപി, അധികാരത്തിൻ ഉങ്കും കൊണ്ട്, അധികാരത്തിൻ ഉങ്കും കൊണ്ട്, കോടികൾ കട്ടു രസിച്ചവളെ, കോടികൾ കട്ടു രസിച്ചവളെ, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടക്കൂ, കേരള മുഖ്യ പിണറായിയെ, നാറിയ മുഖ്യ പിണറായിയെ, കൊള്ളക്കാരുടെ നേതാവേ, കള്ളന്മാരുടെ നേതാവേ, രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. അധികാരത്തിൻ തണലിൽ നിന്ന്, അധികാരത്തിൻ ഉങ്കും കൊണ്ട്, കോടികൾ കട്ടു രസിച്ചവളെ, കോടികൾ കട്ടു രസിച്ചവളെ, റിയാസിന്റെ പ്രിയപത്നി, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, കള്ളന്മാരുടെ നേതാവേ, കൊള്ളക്കാരുടെ നേതാവേ, കേരള മുഖ്യ പിണറായിയെ, കേരള മുഖ്യ പിണറായിയെ, രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെച്ചു പുറത്തു പോകും.
അധികാരത്തിൻ നുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ നുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്. കൊള്ളക്കാരുടെ നേതാവേ,
കേരള മുഖ്യ പിണറായിയെ,
കേരള മുഖ്യ പിണറായി,
കേരള മുഖ്യ പിണറായിയെ,
കേരള മുഖ്യ പിണറായി,
വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണാ വിജയനെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, തുറങ്കിലടക്കൂ.
അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടക്കൂ, അധികാരത്തിൻ നുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ നുങ്കും കൊണ്ട്, പിണറായിയുടെ മടിയിലിരുന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്,
കോടികൾ കട്ടു രസിച്ചവളെ, കോടികൾ കട്ടു രസിച്ചവളെ,
കോടികൾ കട്ട് രസിച്ചവളെ, കോടികൾ കട്ട് രസിച്ചവളെ,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടക്കൂ,
അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടയ്ക്കൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ.
കള്ളന്മാരുടെ നേതാവേ,
കള്ളന്മാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കേരള മുഖ്യ പിണറായിയെ,
കേരള മുഖ്യ പിണറായിയെ,
പോ പോ പുറത്തു പോ,
പോ പോ പുറത്തു പോ,
രാജിവെച്ച് പുറത്തു പോ,
രാജിവെച്ച് പുറത്തു പോ.
അധികാരത്തിന്റെ ഉങ്കും കൊണ്ട്,
അധികാരത്തിൻ ഉങ്കും കൊണ്ട്,
അധികാരത്തിന്റെ ഉങ്കും കൊണ്ട്,
അധികാരത്തിൻ ഉങ്കും കൊണ്ട്,
പിണറായിയുടെ മടിയിലിരുന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്, പിണറായിയുടെ മടിയിലിരുന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്, കോടികൾ കട്ടു രസിച്ചവളെ, കോടികൾ കട്ടു രസിച്ചവളെ,
കോടികൾ കട്ട് രസിച്ചവളെ, കോടികൾ കട്ട് രസിച്ചവളെ,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
കേരള മുഖ്യ പിണറായിയെ,
കേരള മുഖ്യ പിണറായിയെ, കേരള മുഖ്യ പിണറായിയെ, കള്ളന്മാരുടെ നേതാവേ,
കേരള മുഖ്യ പിണറായിയെ, കള്ളന്മാരുടെ നേതാവേ, കള്ളന്മാരുടെ നേതാവേ,
കള്ളന്മാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ,
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ, വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടക്കൂ,
അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടയ്ക്കൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ബിജെപി,
ജയ് ബോലോ ബിജെപി.
നാണം കെട്ടൊരു കേരള മുഖ്യ,
നാണം കെട്ടൊരു കേരള മുഖ്യ,
നാണം കെട്ടൊരു കേരള മുഖ്യ,
നാണം കെട്ടൊരു കേരള മുഖ്യ,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കള്ളന്മാരുടെ നേതാവേ,
കള്ളന്മാരുടെ നേതാവേ,
അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടക്കൂ,
അറസ്റ്റ് ചെയ്യൂ, തുറുങ്കിലടയ്ക്കൂ.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
അധികാരത്തിൻ തണലിൽ നിന്ന്,
അധികാരത്തിൻ തണലിൽ നിന്ന്,
അധികാരത്തിൻ തണലിൽ നിന്ന്,
അധികാരത്തിൻ തണലിൽ നിന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്,
പിണറായിയുടെ മടിയിലിരുന്ന്,
കോടികൾ കട്ടു രസിച്ചവളെ, കോടികൾ കട്ടു രസിച്ചവളെ,
കോടികൾ കട്ട് രസിച്ചവളെ, കോടികൾ കട്ട് രസിച്ചവളെ,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
പോരാട്ടം പോരാട്ടം
പോരാട്ടം പോരാട്ടം.
കത്തിക്കും കത്തിക്കും
കത്തിക്കും കത്തിക്കും കത്തിക്കും കത്തിക്കും.
കത്തിക്കും കത്തിക്കും പിണറായിയും കത്തിക്കും, പിണറായിയും കത്തിക്കും, വീണ വിജയനെ കത്തിക്കും, കള്ളന്മാരെ കത്തിക്കും, കൊള്ളക്കാരെ കത്തിക്കും, കേരളമാകെ കൊള്ളക്കാരെ കത്തിക്കും.
പിണറായിയെ കത്തിക്കും, പിണറായിയെ കത്തിക്കും. പിണറായിയെ കത്തിക്കും. കള്ളന്മാരെ കത്തിക്കും, കൊള്ളക്കാരെ കത്തിക്കും. കൊള്ളക്കാരെ കത്തിക്കും.
ബോലോ ഭാരത് മാതാ കി ജയ്, ജയ് ജയ് ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
കള്ളന്മാര് കത്തട്ടെ,
കള്ളന്മാരെ കത്തട്ടെ,
കൊള്ളക്കാര് കത്തട്ടെ,
കൊള്ളക്കാരെ കത്തട്ടെ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം.
കേരള മുഖ്യ പിണറായിയെ,
കേരള മുഖ്യ പിണറായിയെ,
ആര്യ മുഖ്യ പിണറായിയെ,
ആര്യ മുഖ്യ പിണറായിയെ,
ആര്യ മുഖ്യ പിണറായിയെ. അധികാരത്തിന്റെ ഉങ്കും കൊണ്ട്, അധികാരത്തിന്റെ ഉങ്കും കൊണ്ട് കള്ളന്മാരെ സംരക്ഷിക്കും,
കള്ളന്മാരെ സംരക്ഷിക്കും,
കൊള്ളക്കാരെ സംരക്ഷിക്കും,
കൊള്ളക്കാരെ സംരക്ഷിക്കും.
കേരള മുഖ്യ മാപ്പില്ലോ,
കേരള മുഖ്യ മാപ്പില്ല,
കേരള മുഖ്യ മാപ്പില്ലോ,
കേരള മുഖ്യ മാപ്പില്ല.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി.
കേരള മുഖ്യ പിണറായിയെ,
കേരള മുഖ്യ പിണറായിയെ,
കള്ളന്മാരുടെ നേതാവേ,
കള്ളന്മാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ.
ഇല്ല ഇല്ല മാപ്പില്ലോ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ,
ഇല്ല ഇല്ല മാപ്പില്ല. അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി,
റിയാസിന്റെ പ്രിയപത്നി, കൊള്ളക്കാരുടെ നേതാവ്,
കൊള്ളക്കാരുടെ നേതാവ്, കള്ളന്മാരുടെ നേതാവ്, പിണറായിയുടെ പ്രിയപുത്രി,
കള്ളന്മാരുടെ നേതാവ്, പിണറായിയുടെ പ്രിയപുത്രി, വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ,
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
പിണറായി വിജയൻ കത്തട്ടെ,
പിണറായി വിജയൻ കത്തട്ടെ,
പിണറായി വിജയൻ കത്തട്ടെ,
പിണറായി വിജയൻ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ, നാറി പിണറായി വിജയൻ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
വീട് ഭരിക്കാൻ പോയിക്കൂടെ,
വീട് ഭരിക്കാൻ പോയിക്കൂടെ,
വീട് ഭരിക്കാൻ പോയിക്കൂടെ,
വീട് ഭരിക്കാൻ പോയിക്കൂടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ.
പിണറായി വിജയൻ കത്തട്ടെ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
കള്ളന്മാരെ കത്തിക്കും.
കള്ളന്മാരെ കത്തിക്കും.
കള്ളന്മാരെ കത്തിക്കും.
കള്ളന്മാരെ കത്തിക്കും.
കേരളമാകെ കത്തിക്കും.
കേരളമാകെ കത്തിക്കും.
അധികാരത്തിന്റെ ഉങ്കും കൊണ്ട്.
അധികാരത്തിൻ മുങ്കും കൊണ്ട്.
അധികാരത്തിന്റെ ഉങ്കും കൊണ്ട്.
അധികാരത്തിൻ മുങ്കും കൊണ്ട്.
കോടികൾ കട്ടു രസിച്ചവളെ.
കോടികൾ കട്ട് രസിച്ചവളെ.
കോടികൾ കട്ടു രസിച്ചവളെ.
കോടികൾ കട്ട് രസിച്ചവളെ.
റിയാസിന്റെ പ്രിയപത്നി.
റിയാസിന്റെ പ്രിയപത്നി.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
വീണ വിജയൻ അറസ്റ്റ് ചെയ്യൂ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
കേരള മുഖ്യ പിണറായിയെ.
കേരള മുഖ്യ പിണറായി.
കള്ളന്മാരുടെ നേതാവേ.
കള്ളന്മാരുടെ നേതാവേ.
കൊള്ളക്കാരുടെ നേതാവേ.
കൊള്ളക്കാരുടെ നേതാവേ.
നാണമില്ലേ, പുറത്തു പോ.
നാണമില്ലേ, പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
കേരള മുഖ്യ പിണറായിയെ.
കേരള മുഖ്യ പിണറായി.
കേരള മുഖ്യ പിണറായിയെ.
കേരള മുഖ്യ പിണറായി.
അങ്ങീ നാടിൻ അപമാനം.
അങ്ങീ നാടിന്റെ അപമാനം.
അങ്ങീ നാടിൻ അപമാനം.
അങ്ങീ നാടിന്റെ അപമാനം.
കള്ളന്മാരുടെ നേതാവേ.
കള്ളന്മാരുടെ നേതാവേ.
കൊള്ളക്കാരുടെ നേതാവേ.
കൊള്ളക്കാരുടെ നേതാവേ.
കത്തട്ടെ, കത്തട്ടെ.
കത്തട്ടെ, കത്തട്ടെ.
ആര്യമുഖ്യൻ കത്തട്ടെ.
ആര്യമുഖ്യൻ കത്തട്ടെ.
ആര്യമുഖ്യൻ കത്തട്ടെ.
ആര്യമുഖ്യൻ കത്തട്ടെ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
കള്ളന്മാരുടെ നേതാവേ.
കള്ളന്മാരുടെ നേതാവേ.
കൊള്ളക്കാരുടെ നേതാവേ.
കൊള്ളക്കാരുടെ നേതാവേ.
ആര്യ മുഖ്യ പിണറായിയെ.
ആര്യ മുഖ്യ പിണറായി.
ആര്യ മുഖ്യ പിണറായിയെ.
ആര്യ മുഖ്യ പിണറായി.
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യൂ.
ബോലോ ഭാരത് മാതാ കി.